Praise the Lord. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ സായാഹ്നത്തില് ഈ പ്രദേശത്ത് വന്ന് ദൈവത്തിന്റെ വചനം നിങ്ങളുമായി പങ്കുവെക്കുവാനായിട്ട് ദൈവം അനുവദിച്ച ദിവസമാണിത്. ഈ നിമിഷം ഇവിടെയുള്ള സകല മനുഷ്യരെയും സകല കുടുംബങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്, നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കണമെന്ന്. സകല സൃഷ്ടികളും ദൈവത്തിന്റെ ആ വചനം അറിയിക്കണമെന്ന് ദൈവത്തിന്റെ കൽപ്പനയാണ്. ആ കൽപ്പന അനുസരിച്ചുകൊണ്ടാണ്, അതിന്റെ ഭാഗമായി കൊണ്ടാണ് ഇന്ന് ഇവിടെ വന്ന് ഈ പ്രദേശത്തുള്ള ദൈവജനത്തോട് ദൈവത്തിന്റെ സന്ദേശങ്ങൾ അറിയിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിലേക്ക് ഈ പ്രദേശത്തെ സമർപ്പിക്കുകയാണ്. ഓരോ കുടുംബങ്ങളെയും ഓരോ വ്യക്തികളെയും പലവിധത്തിലുള്ള അസ്വസ്ഥതകളും രോഗങ്ങളും പീഡകളും കടബാധ്യതകളും ആ വിഷമിക്കുന്ന ഓരോ മക്കളെയും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മയെ ദൈവമാതാവേ, സുവിശേഷത്തിന്റെ അഗ്നി ഓരോ ഹൃദയങ്ങളിൽ കത്തിപ്പടരുവാനായിട്ട് നിമിഷം പ്രാർത്ഥിക്കണമേ. ശിഷ്യന്മാരോട് കൂടെ ഇരുന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച, അവരോട് കൂടെ ഇരുന്ന് പ്രാർത്ഥിച്ച പരിശുദ്ധ അമ്മയെ ദൈവമാതാവേ, ഈ നിമിഷങ്ങളെല്ലാം ഈ മണിക്കൂറിനെല്ലാം പരിശുദ്ധ അമ്മയുടെ ബലിഹൃദയം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ പ്രത്യേക പ്രാർത്ഥനയും സാന്നിധ്യവും നൽകണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, ദൈവം മനുഷ്യനെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന്, എത്രമാത്രം മനുഷ്യനെ കരുതുന്നുവെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ വെളിപ്പെടുത്തി തരുന്നുണ്ട്. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തില് 31-ാം അധ്യായത്തിന്റെ 3-ാം തിരുവചനത്തിൽ ഇങ്ങനെ നാം വായിക്കുന്നു: എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവുമെന്ന്. അതേ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് മകനെ മകളെ നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലമാണ്. ഒരിക്കലും പിരിയാത്ത ദൈവത്തിന്റെ സ്നേഹം. ഈ സ്നേഹം നിങ്ങൾ അറിയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു.
ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ 49-ാം അധ്യായത്തിന്റെ 15ഉം 16ഉം തിരുവചനങ്ങൾ പറയുന്നു, മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാകുമോ? പെറ്റമ്മ പുത്രനോട് കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല, എന്റെ ഉള്ളങ്കൈയിൽ നിന്നെ ഞാൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, പെറ്റമ്മ മറന്നാൽ പോലും മറക്കാത്ത ആ ദൈവത്തിന്റെ സ്നേഹം, ആ ദൈവം നിന്നെയും എന്നെയെല്ലാം അവിടുത്തെ ഉള്ളങ്കൈയിൽ രേഖപ്പെടുത്തി അവിടുന്ന് കാത്തു സൂക്ഷിക്കുന്നവനാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ദൈവം അത്രമാത്രം ഓരോ മനുഷ്യനെയും സ്നേഹിക്കുന്നു. യെശയ്യായുടെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ 43-ാം അധ്യായത്തിന്റെ 4-ാം വചനങ്ങളായി വായിക്കുന്നുണ്ട് നമ്മള്. നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമാണ്. മകനെ, മകളെ, നീ ദൈവത്തിന് പ്രിയപ്പെട്ടവനാണ്, ബഹുമാന്യനാണ്, പ്രിയങ്കരനാണ്, അമൂല്യനാണ് എന്ന് ദൈവവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതെ, നീ ദൈവത്തിന്റെ പ്രിയപ്പെട്ട മകനും മകളുമാണ്. ദൈവം നിന്നെ സൃഷ്ടിച്ച് ഈ ഭൂമിയിലാക്കിയിരിക്കുന്നത് ആ ദൈവത്തിന്റെ സ്നേഹം അനുഭവിച്ചുകൊണ്ട്, ആ സ്നേഹം അനുഭവിച്ച് ഈ ഭൂമിയില് മറ്റുള്ളവരുമായി ദൈവ സ്നേഹം പങ്കുവെച്ച് ജീവിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. അത്രമാത്രം ദൈവം നമ്മെ സ്നേഹിക്കുന്നു. വീണ്ടും നമ്മള് വചനത്തിലൂടെ കടന്നു വരുമ്പോൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തില് 54-ാം അധ്യായത്തിന്റെ 10-ാം തിരുവചനം അങ്ങനെ വായിക്കുന്നു, മലകൾ അകന്നു പോയാലും കുന്നുകൾ മാറ്റപ്പെട്ടാലും എന്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ പിരികയില്ല. അത്രമാത്രം സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട് നിനക്ക് എന്ന് നീ തിരിച്ചറിയണം. അത്രമാത്രം കരുതുന്ന ഒരു ദൈവമുണ്ട് എന്ന് നീ തിരിച്ചറിയണം. അത്രമാത്രം സ്നേഹിക്കുന്ന ദൈവം, ഈ സ്നേഹം എന്തുകൊണ്ടാണ് നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കാത്തതിന്റെ കാരണം? ഇത്രമാത്രം സ്നേഹിക്കുന്ന ദൈവത്തിന്റെ സ്നേഹം അനുഭവിക്കുവാനായിട്ട് സാധിക്കാത്തതിന്റെ കാരണം എന്താണ്? നിന്റെ അകൃത്യങ്ങളാണ്. 51-ാം സങ്കീർത്തനം വായിക്കുന്നുണ്ട്, അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴോ നീ പാപിയാണ്. പാപിയായ മനുഷ്യനായതുകൊണ്ടാണ് ദൈവത്തിന്റെ സ്നേഹം അതിന്റെ പൂർണ്ണതയില് അനുഭവിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കാതെ വരുന്നത്. അതേ പ്രിയപ്പെട്ടവരെ, ആ ദൈവ സ്നേഹം അനുഭവിക്കാൻ തടസ്സം നിൽക്കുന്നത് നമ്മുടെ അകൃത്യങ്ങളാണെന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 1-ാം അധ്യായം വായിക്കുന്നുണ്ട്. നിന്റെ അകൃത്യങ്ങള് ദൈവത്തെയും നിന്നെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു. പാപം അവിടുത്തെ മുഖം നിന്നിൽ നിന്ന് നീ മറച്ചിരിക്കുന്നു. അതുകൊണ്ട് ദൈവസ്നേഹം നിനക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നില്ല.
അതാണ് കാരണം. ദൈവം എപ്പോഴും സ്നേഹിക്കുന്നവനാണ്, എപ്പോഴും നമ്മളെ കരുതുന്നവനാണ്, നമ്മളെ കൈപിടിച്ച് നടത്തുന്നവനാണ്. യെശയ്യായുടെ പുസ്തകത്തില് 41-ാം അധ്യായത്തിന്റെ 13-ാം തിരുവചനം പറയുന്നു, നിന്റെ ദൈവവും കർത്താവുമായി ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു, ഞാൻ നിന്നെ സഹായിക്കുമെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ദൈവം നമ്മളെ കൈപിടിച്ച് നടത്തുന്ന വഴികളെ പലപ്പോഴും നമുക്ക് അനുഭവിക്കുവാനോ തിരിച്ചറിയുവാനോ സാധിക്കുന്നില്ല. കാരണം ഈ ലോകവുമായിട്ടുള്ള ഈ ലോകത്തിന്റെ സ്നേഹം, ഈ ലോകത്തിന്റെ സ്വാധീനങ്ങള് നമ്മെ ദൈവ സ്നേഹത്തിൽ അകറ്റിക്കളയുന്നു. ഹല്ലേലൂയ. ഈ ലോകം വച്ചു നീട്ടുന്ന സ്നേഹമുണ്ടല്ലോ, സമാധാനമുണ്ടല്ലോ, അത് ക്ഷണികമാണ്. അത് അല്പസമയത്തേക്ക് മാത്രമേ ഉള്ളൂ ആ സ്നേഹവും. അതെല്ലാം നമ്മെ വിട്ടുപിരിയാൻ ഒത്തിരി സമയമൊന്നും വേണ്ട. എന്നാൽ ദൈവം തരുന്ന സമാധാനമുണ്ടല്ലോ, ആ സമാധാനം, ആ സ്നേഹം ആർക്കും നമ്മിൽ എടുത്തു കളയുവാനായിട്ട് സാധിക്കുകയില്ല. ഹല്ലേലൂയ. എന്നാൽ പ്രിയപ്പെട്ടവരെ, ആ സ്നേഹം നമ്മൾ അന്ന് അനുഭവിച്ച് ആ സ്നേഹത്തില് ജീവിക്കുവാനായിട്ടാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഭവനങ്ങളില് സ്നേഹവും ഐക്യവും ഉണ്ടാകണമെന്നും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു. എന്നാൽ പലപ്പോഴും നമ്മുടെ കുടുംബങ്ങള് പിശാച് കയറി കുടുംബങ്ങളെ തകർക്കുന്ന കാലങ്ങളാണ്. അത് ഇന്നും ഇന്നലെ ആരംഭിച്ചതല്ല, അത് ഇന്നും ഇന്നും ആരംഭിച്ചതല്ല, ലോകത്തിന്റെ ആദ്യം മുതലേ അങ്ങനെ തന്നെയാണ്. കാരണം ദൈവമായ കർത്താവ് ആദത്തെയും ഹവ്വായെ സൃഷ്ടിച്ച് പറുദീസായിലാക്കുകയാണ്. ആദ്യത്തെ കുടുംബം പറുദീസായില് ദൈവമായ കർത്താവ് സ്ഥാപിക്കുകയാണ്. അവരോട് പറഞ്ഞു, മക്കളെ, ഈ തോട്ടത്തിലുള്ള എല്ലാ വൃക്ഷങ്ങളുടെയും പഴങ്ങൾ നിങ്ങൾക്ക് ഭക്ഷിക്കാം, എന്നാൽ തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ പഴം നിങ്ങൾ ഭക്ഷിക്കരുത്. അങ്ങനെ ഭക്ഷിച്ചാല് പ്രിയപ്പെട്ടവരെ നിങ്ങൾ മരിക്കുമെന്ന് ദൈവം മുന്നറിയിപ്പ് നൽകി. എന്നാൽ തന്ത്രശാലിയായ പിശാച് സർപ്പത്തിന്റെ രൂപമെടുത്ത് ഇതാ പറുദീസായിലേക്ക് വരികയാണ്. ഒത്തിരി സന്തോഷത്തോടും സമാധാനത്തോടും കഴിഞ്ഞു പോകുന്ന കുടുംബം, ആ കുടുംബം ദൈവവുമായിട്ടുള്ള ബന്ധത്തെ തകർക്കുവാനായിട്ട് ആ പിശാച് അവിടേക്ക് കടന്നു വന്നു.
അവിടെ കടന്നു വന്നിട്ട് ഹവ്വായോട് ചോദിക്കുകയാണ്, ഈ തോട്ടത്തിലെ എല്ലാ ഏതെങ്കിലും ഒന്ന് വൃക്ഷത്തിന്റെ പഴം ഭക്ഷിക്കരുതെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്? അവൾ പറഞ്ഞില്ല, എല്ലാ പഴങ്ങളും ഞങ്ങൾക്ക് ഭക്ഷിക്കാം, എന്നാൽ തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ പഴം ഭക്ഷിക്കുകയോ തൊടുക പോലും ചെയ്യരുതെന്ന് കർത്താവ് പറഞ്ഞു. അതോ ഭക്ഷിക്കുന്ന ദിവസം നിങ്ങൾ മരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സാത്താൻ പറയുകയാണ്, അത് വെറുതെ പറയുന്നതാണ്, നിങ്ങൾ മരിക്കുകയില്ല, നിങ്ങൾ ദൈവത്തെ പോലെ ആകുമെന്ന് ദൈവത്തിന് അറിയാവുന്നത് കൊണ്ട് ആണ് അത് ഭക്ഷിക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ തെറ്റായിട്ടുള്ള ഉപദേശങ്ങൾ നൽകിക്കൊണ്ട് ഇതാ ഹവ്വായെ ആ പഴം പറിച്ച് തിന്നുവാനായിട്ട് പ്രേരിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ സ്നേഹത്തിൽ ആരംഭിച്ച കുടുംബ ബന്ധത്തെ തകർക്കുവാനായിട്ട് പിശാച് കണ്ടെത്തിയ ഒരു തന്ത്രമായിരുന്നത്. ആ തന്ത്രത്തില് അത് ഹവ്വ അകപ്പെടുകയാണ്. അവൾ ആ പഴം പറിച്ചു തിന്നു, തന്റെ ഭർത്താവിനും കൊടുത്തു. അങ്ങനെ ആ പഴം പറിച്ചു തിന്നപ്പോൾ അവർക്ക് ഭയമായി. ദൈവമായ കർത്താവ് സായാഹ്നത്തില് ഇതാ ഏദൻ തോട്ടത്തിൽ ഉലാത്തുന്ന ശബ്ദം കേട്ടപ്പോൾ ആദവും ഹവ്വായും പേടിച്ച് വിറച്ച് മരങ്ങൾക്ക് പിന്നിൽ പോയി ഒളിച്ചിരിക്കുകയാണ്. ദൈവമായ കർത്താവ് സായാഹ്ന തോട്ടത്തിലേക്ക് വരുമ്പോൾ അങ്ങനെ ആയിരുന്നില്ല. അവർ ഓടിച്ചെന്ന് ദൈവത്തിന്റെ കരം പിടിച്ച് നടന്നിരുന്നവരെ കാണുവാനില്ല. അപ്പോ ദൈവമായ കർത്താവ് വിളിച്ചു, ആദം നീ എവിടെയാണ്? ആദം നീ എവിടെയാണ്? അപ്പോൾ ആദം പറഞ്ഞു, ഞങ്ങള് നഗ്നരായതുകൊണ്ട് ഈ മരങ്ങൾക്ക് പിന്നിൽ ഒളിച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഒളിച്ചിരിക്കുവാനല്ല ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. മനുഷ്യനെ സൃഷ്ടിച്ച് എല്ലാറ്റിന്റെ മേൽ അവൻ അധികാരവും ആധിപത്യവും കൊടുത്തിരുന്നു. എന്നാൽ പാപം ചെയ്തപ്പോൾ മനുഷ്യനെ പാപം അടിമയാക്കി മാറ്റി. അതാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കുടുംബങ്ങളെ തകർക്കുവാൻ ഇന്ന് പിശാച് ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. കുടുംബങ്ങളിലെ വെറുപ്പും വിദ്വേഷവും ഒക്കെ നൽകിക്കൊണ്ട് കുടുംബങ്ങളെ തമ്മിലടിപ്പിക്കുന്ന സാത്താന്റെ തന്ത്രങ്ങള് ഇന്ന് പല കുടുംബങ്ങളും അതിൽ പെട്ടുപോകുകയാണ്. പല കുടുംബങ്ങളും ആ ചതിയിൽ പെടുകയാണ്. ആദ്യ മാതാപിതാക്കളായ ആദത്തെയും ഹവ്വായെയും അവരെ തന്നെ ദൈവത്തിൽ അകറ്റുകയും അവരെ തന്നെ തന്നെ തമ്മിൽ അകറ്റുകയും ചെയ്ത പിശാച് ഇന്നും അവൻ ഈ ലോകത്തിലൂടെ ചുറ്റി സഞ്ചരിക്കുകയാണ്. ഒന്നിച്ചു കഴിയുന്ന ബന്ധങ്ങളെ, ഒന്നിച്ചു കഴിയുന്ന കുടുംബങ്ങളെ തകർക്കുവാനായിട്ട് അവൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. പല വിധത്തിലുള്ള സംശയങ്ങള് അവരുടെ ബുദ്ധിയിലേക്ക് കൊടുത്തുകൊണ്ട് കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കുന്ന ഒരവസ്ഥയിലേക്ക്. പ്രിയപ്പെട്ടവരെ, എത്രമാത്രം വേദനയോടെയാണ് ആ പിതാവ് കാണുന്നത്.
നമ്മുടെ കുടുംബത്തില് വഴക്കടിക്കുമ്പോൾ അത് സഹിക്കുവാനായിട്ട് ആ കുടുംബത്തിലെ പിതാവിന് വഴി സാധിക്കുകയില്ല, അവിടുത്തെ മാതാപിതാക്കൾ സാധിക്കുകയില്ല. എന്ന പോലെയാണ് പിതാവായ ദൈവത്തിന്റെ മനസ്സിനെ ഒത്തിരിയേറെ വേദനിപ്പിച്ചതാണ് ആ കുടുംബങ്ങള് ദൈവത്തെ അവിശ്വസിച്ചുകൊണ്ട്, പിശാചിന്റെ വാക്കുകൾ കേട്ടുകൊണ്ട്, പിശാചിന്റെ ഭാഗം ചേർന്നുകൊണ്ട് തിന്മ പ്രവർത്തിച്ച് ദൈവത്തിന് അകന്നു പോകുന്ന മനുഷ്യൻ. പ്രിയപ്പെട്ടവരെ, നമ്മളെ മനസ്സിലാക്കണം, ആ ദൈവമായ കർത്താവ് യെശയ്യാ പ്രവാചകനിലൂടെ പറയുന്നുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തില് 1-ാം അധ്യായത്തിന്റെ 2-ാം വചനത്തിൽ പറയുകയാണ്, ആ പിതാവിന്റെ ഹൃദയത്തിന്റെ വേദന യെശയ്യാ പ്രവാചകനിലൂടെ വെളിപ്പെടുത്തുകയാണ്. ആകാശമേ കേൾക്കുക, ഭൂമിയെ ശ്രദ്ധിക്കുക, ഞാൻ മക്കളെ പോറ്റി വളർത്തി, ഞാൻ മക്കളെ പോറ്റി വളർത്തി. കാള അതിന്റെ ഉടമസ്ഥനെ അറിയുന്നു, കഴുത അതിന്റെ യജമാനനെ അറിയുന്നു. എന്റെ മക്കൾക്ക് എന്നെ അറിഞ്ഞുകൂടാ, എന്റെ മക്കൾക്ക് എന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. ആ പിതാവിന്റെ ഹൃദയത്തിന്റെ വേദനയാണ് യെശയ്യാ പ്രവാചകനിലൂടെ വെളിപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, അത്രമാത്രം നമ്മെ ദൈവം സ്നേഹിക്കുന്നു. നമ്മുടെ മക്കള് നമുക്കെതിരായിട്ട് നമ്മൾ ആ മക്കളുടെ വളർച്ചയ്ക്കും അവരുടെ ജീവിതത്തിന്റെ സുരക്ഷതയ്ക്കും വേണ്ടിയിട്ട് നമ്മളൊരുക്കുന്ന പദ്ധതികളെല്ലാം തകിടം മറിച്ചുകൊണ്ട് ആ മക്കളെ തെറ്റായ ജീവിതത്തിലേക്ക് പോകുമ്പോൾ ആ കുടുംബത്തിന്റെ വേദന എത്ര വലുതാണ് എന്ന് അത് അനുഭവിച്ച വ്യക്തികൾക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റും. ഇതുപോലെയാണ് ആ പിതാവിന്റെ ആ ഹൃദയത്തിന്റെ വേദന. ആ വേദനയിൽ നിന്ന് പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് അകന്നുപോയ മനുഷ്യ വംശത്തെ രക്ഷിക്കുവാനായിട്ട് തന്റെ ഏകജാതനായ പുത്രനായ യേശു ക്രിസ്തുവിനെ ലോകത്തിലേക്ക് അയച്ചുകൊണ്ട് മനുഷ്യന് ലഭിക്കേണ്ട ശിക്ഷകള് സ്വന്തം ശരീരത്തെ ഏറ്റെടുത്തുകൊണ്ട് കാൽവരി കുരിശില് മൂന്നാണികളാൽ തറയ്ക്കപ്പെട്ട് സകല മനുഷ്യന്റെയും പാപങ്ങള് സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് കുരിശിൽ ബലിയായി തീരുന്നു. എന്തിനു വേണ്ടിയാണ്? എന്നെയും നിങ്ങളെയും വീണ്ടെടുക്കാൻ വേണ്ടി, നിങ്ങളെ മരണത്തിന്റെ ആ കുഴിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി. അതേ പ്രിയപ്പെട്ടവരെ, അതാണ് കർത്താവായ യേശു ക്രിസ്തു കുരിശിൽ ബലിയായി മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ അവൻ ഉത്ഥിതനായി പിതാവിന്റെ വലതുഭാഗത്തിരിക്കുന്നു. പിതാവിന്റെ വലതുഭാഗത്ത് അവൻ ഉപവിഷ്ടനായിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? നമ്മെ ഓരോരുത്തരെയും ആ നഷ്ടപ്പെട്ടു പോയ ആ ദൈവരാജ്യത്തിലേക്ക്, പരദീസയിലേക്ക്, ആ ദൈവ സാന്നിധ്യത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ വേണ്ടി, തിരികെ കൊണ്ടുവരാൻ വേണ്ടിയാണ് അവനെ പ്രകാരം ചെയ്തത്. നമ്മെ രക്ഷിക്കാൻ വന്ന ആ യേശു ക്രിസ്തു ജനിച്ചത് എവിടെയാണ്?
ദൈവത്തിന്റെ സർവശക്തനായ ദൈവത്തിന്റെ പുത്രൻ ജനിച്ചത് കൊട്ടാരങ്ങളിലല്ല, അവൻ ജനിച്ചത് കാലിത്തൊഴുത്തിലാണ്. കാലിത്തൊഴുത്തിൽ ജനിക്കാൻ കാരണമുണ്ട്. കൊട്ടാരങ്ങളിൽ ജനിച്ചാല് സാധാരണ മനുഷ്യർക്ക് അവിടെ പ്രവേശിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് കാലിത്തൊഴുത്തില് കന്നാലിത്തൊഴുത്തില് ആർക്കും അവിടെ കയറി ചെല്ലാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ യേശു ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി, നമ്മുടെ മാത്രമല്ല ലോകം മുഴുവനുമുള്ള സകല മനുഷ്യന്റെയും പാപങ്ങൾക്ക് പരിഹാര ബലി അവനിലൂടെ നടത്തി കഴിഞ്ഞു. ഇനി ആ യേശു ക്രിസ്തുവിനെ നിന്റെ രക്ഷകനും നാഥനുമായിട്ട്, നിന്റെ രക്ഷകനും നാഥനുമായിട്ട് യേശുവിനെ നീ ഹൃദയത്തിൽ സ്വീകരിച്ച് ഏറ്റുപറഞ്ഞ് ആ രക്ഷയെ നീ സ്വന്തമാക്കുക. നീ വിശ്വാസത്തിലൂടെ യേശുവിനെ നിന്റെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് ഏറ്റുപറയുമ്പോൾ ആ രക്ഷ നിനക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് അപ്പസ്തോല പ്രവർത്തനത്തില് 16:37 വായിക്കുന്നു, കർത്താവായ യേശു വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കർത്താവായ യേശു ക്രിസ്തുവിനെ നിന്റെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനുമായി നീ സ്വീകരിച്ച് ഏറ്റുപറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, നിനക്ക് നഷ്ടപ്പെട്ടു പോയ ആ ദൈവസ്നേഹം വീണ്ടും അനുഭവിക്കുവാനും നിന്റെ കുടുംബത്തില് സമാധാനവും ശാന്തിയും അനുഭവിക്കുവാനും ഇടയാകും. കാരണം കർത്താവായ യേശു ക്രിസ്തുവിനെ നിന്റെ രക്ഷകനായി നിന്റെ ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോൾ ആ കുടുംബത്തിൽ നിന്ന് പിശാചിന്റെ സാന്നിധ്യം എന്നേക്കുമായി അവിടെ നിന്ന് ഒഴിഞ്ഞു പോകും. അല്ലെങ്കിൽ നേരെ മറിച്ച് നിന്റെ കുടുംബം ഒരിക്കലും സന്തോഷവും സമാധാനവും അനുഭവിക്കാത്ത വിധത്തില് തെറ്റിദ്ധരിപ്പിച്ചും തെറ്റായ ഉപദേശങ്ങൾ ബുദ്ധിയിലേക്ക് നൽകിക്കൊണ്ടും കുടുംബങ്ങളിലെ കലഹങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവ സാന്നിധ്യം നമ്മളെ അകറ്റിക്കളയും. ഇത് പിശാചിന്റെ ഒരു തന്ത്രമാണ്. അവൻ ആ പിശാച് ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് അലറിക്കൊണ്ട് നടക്കുകയാണ്. നിന്റെ പടിവാതിക്കൽ അവൻ പതിയിരിക്കുന്നു. ആ പിശാച് നിന്റെ പടിവാതിക്കൽ പതിയിരിക്കുന്നു, നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു, നിന്റെ മേൽ ആധിപത്യം പ്രയോഗിക്കും, നിന്നെ അവൻ അടിമയാക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചുകൊണ്ട് അവൻ ചിന്തപ്പെട്ട ഗാഗുൽത്തായിൽ ചിന്തപ്പെട്ട ആ പരിശുദ്ധ രക്തത്താല് നമ്മെ കഴുകി വിശുദ്ധീകരിക്കൂ. 1 യോഹന്നാൻ 1:7 പറയുന്നു, അവിടുത്തെ പുത്രനായ യേശുവിന്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നിങ്ങളെ ശുദ്ധീകരിച്ചിരിക്കുന്നു.
എല്ലാ പാപങ്ങളും ശുദ്ധീകരിച്ചു. അതുകൊണ്ട് നമ്മുടെ പാപങ്ങള് യേശുവിന്റെ സന്നദ്ധിയിൽ ഏറ്റുപറയുമെങ്കിൽ എല്ലാ പാപങ്ങളും അവൻ ക്ഷമിക്കുകയും എല്ലാ അനീതി നമ്മെ ശുദ്ധീകരിച്ച് ആ ദൈവ അനുഭവത്തിലേക്ക് നമ്മെ നയിക്കും. 1 യോഹന്നാൻ 1:9 പറയുന്നു, അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ നാം പാപങ്ങളെ ഏറ്റുപറയുന്നെങ്കിൽ എല്ലാ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതി നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് കിട്ടേണ്ട മരണശിക്ഷയിൽ നിന്നും ആ ശിക്ഷ സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്ത് ഒരു പകരക്കാരനായി മാറിയ യേശു ക്രിസ്തുവിനെ നിന്റെ ജീവിതത്തിന്റെ രക്ഷിതാവും കർത്താവുമായി നീ സ്വീകരിച്ചേറ്റു പറഞ്ഞാല് പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിലും വരാനിരിക്കുന്ന ജീവിതത്തിലും നിനക്ക് നിത്യജീവിതത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള വഴിയാണ് നമുക്ക് തുറന്നു തരിയിരിക്കുന്നത്. അതുകൊണ്ട് ആരെല്ലാം യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുന്നുവോ അവർക്ക് ഈ ഭൂമിയിലെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുവാൻ കഴിയും. ഇല്ലെങ്കിൽ കഷ്ടതകളും ദുരിതങ്ങളും നിന്നെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കും. എന്നാൽ കഷ്ടതകളും നിരന്തരം നിന്നെ വേട്ടയാടുമ്പോൾ ഒരു കച്ചി തുരുമ്പെന്ന പോലെ ദൈവം നമ്മെ കരം നീട്ടി അവിടുന്ന് ചേർത്ത് പിടിക്കും. നീ കർത്താവിൽ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഈ സമയം വരെ ദൈവത്തിന്റെ ഈ സ്നേഹ സന്ദേശം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ദൈവം തന്ന ഈ നിമിഷത്തെ ഓർത്ത് നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിനും നന്ദി പറയുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഈ പ്രദേശത്തുള്ള ഓരോ കുടുംബങ്ങളെയും ദൈവകരങ്ങളിലേക്ക് ഈ നിമിഷം സമർപ്പിക്കുകയാണ്. ഓരോ കുടുംബത്തിലുള്ള അസ്വസ്ഥതകള്, രോഗപീഠകള് എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിക്കുകയാണ്. സമാധാനമില്ലാതെ കഴിയുന്ന കുടുംബങ്ങള്, ഭാര്യ ഭർത്തൃ തമ്മിലുള്ള ഐക്യമില്ലായ്മ, ഇവയെല്ലാം പിശാച് കയറി ഓരോ കുടുംബങ്ങളും തകർക്കുന്ന കാലമാണ്. അവിടെയെല്ലാം ദൈവത്തിന്റെ വലിയ ശക്തി വെളിപ്പെടണം. അതിനായിട്ട് ഈ നിമിഷ കുടുംബങ്ങളെല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിക്കുകയാണ്. അതുപോലെ രോഗ അവസ്ഥയിൽ കഴിയുന്ന മക്കളുണ്ട്. ആ രോഗാവസ്ഥയോടെ കടന്നു പോകുന്ന ഓരോ മക്കളെയും പ്രത്യേകമായി സമർപ്പിക്കുന്നു. മാറാ രോഗങ്ങൾക്ക് അടിമപ്പെട്ട് കഴിയുന്ന മക്കളുണ്ട്, അവരെ സമർപ്പിക്കുന്നു. അതുപോലെ കടബാധ്യത മൂലം വിഷമിക്കുന്ന മക്കളുണ്ട്, ഭവനമില്ലാതെ വിഷമിക്കുന്ന മക്കളുണ്ട്. അവരെല്ലാം ഈശോയെ അങ്ങയുടെ കരങ്ങളിലേക്ക് നിമിഷം സമർപ്പിക്കുകയാണ്. അതുപോലെ ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, പഠിച്ചിട്ട് ജോലി ലഭിക്കാതെ വിഷമിക്കുന്ന മക്കളുണ്ട്. അതുപോലെ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് സാധിക്കാത്ത ദമ്പതികളുണ്ട്. അവരെല്ലാം പ്രത്യേകിച്ച് യുവതി യുവാക്കളെല്ലാം സമർപ്പിക്കുകയാണ്. വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത എല്ലാ യുവതി യുവാക്കളെയും പ്രത്യേകം സമർപ്പിക്കുന്നു. ദൈവമേ, ഈ മേഖലയിലേക്കെല്ലാം ദൈവമേ അവിടുത്തെ കാരുണ്യത്തിന്റെ കരം നീട്ടി അനുഗ്രഹിക്കണമേ. എല്ലാവിധ അസ്വസ്ഥതകളും യേശുവിന്റെ നാമത്തിൽ ഓരോ കുടുംബങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ. രോഗപീഠകൾ യേശു നാമത്തിൽ വിട്ടുമാറട്ടെ. എല്ലാ അസ്വസ്ഥതകളും യേശു നാമത്തിൽ വിട്ടുമാറട്ടെ. ആരെല്ലാം ഈ പ്രാർത്ഥനയോട് ചേർന്ന് ആരെല്ലാം പ്രാർത്ഥിക്കുന്നുവോ അവരെ ദൈവം ഇപ്പോൾ തൊടുന്ന നിമിഷമാണ്. ദൈവം അനുഗ്രഹിക്കുന്ന നിമിഷമാണ്. ദൈവത്തിന്റെ വചനം നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ കുടുംബത്തിലേക്ക് വർഷിക്കപ്പെട്ട നിമിഷമാണിത്. നമുക്കൊന്ന് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി സ്തുതിക്കാം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി. കർത്താവേ, ഈ പ്രദേശത്തുള്ള രോഗികളുടെ മേലെ കർത്താവേ സൗഖ്യത്തിന്റെ അഭിഷേകത്തെ നിമിഷം പകരണമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി കർത്താവേ, നന്ദി ദൈവമേ നന്ദി. സമാധാനമില്ലാതെ കഴിയുന്ന വ്യക്തികൾക്ക്, കുടുംബങ്ങൾക്ക് കർത്താവേ അവിടുത്തെ സമാധാനം നൽകി പ്രത്യാശ നൽകി അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ.